ചുങ്കത്തറ ഗ്രാമപഞ്ചായത്തും കുടുംബശ്രീയും സംയുക്തമായി നടത്തുന്ന തൊഴിൽമേള ഇംപ്രസ 2024 ചുങ്കത്തറ MPM higher secondary സ്കൂളിൽ വെച്ച് നാളെ രാവിലെ 9 മണി മുതൽ വൈകിട്ട് 3 മണി വരെ നടത്തുമെന്ന് സംഘാടകർ ഇന്ന് 10 മണിക്ക് ചേർന്ന വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ചുങ്കത്തറ ഗ്രാമപഞ്ചായത്തും കുടുംബശ്രീയും സംയുക്തമായി നടത്തുന്ന തൊഴിൽമേള ഇംപ്രസ 24, 24/2/24-ന് രാവിലെ 9 മണി മുതൽ 3 മണി വരെ ചുങ്കത്തറ MPM സ്കൂളിൽ വെച്ച് നടത്തുന്നു. നിലമ്പൂരിന്റെ ആദരണീയനായ MLA Shri PV Anwar ഉദ്ഘാടനം ചെയ്യും.
കുടുംബശ്രീ ജില്ലാ മിഷൻ മുഖേന 25 കമ്പനികളും പ്രാദേശികമായി 10 പ്രൈവറ്റ് സ്ഥാപനങ്ങളും തൊഴിൽ ദാതാക്കളായി രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. 500 ഉദ്യോഗാർത്ഥികളുടെ പങ്കാളിത്തം എങ്കിലും ഈ കാര്യത്തിൽ പ്രതീക്ഷിക്കുന്നു. ഇതിനായി ഓൺലൈൻ രജിസ്ട്രേഷൻ, സ്പോട്ട് രജിസ്ട്രേഷൻ എന്നിവ നടപ്പിലാക്കുന്നതിനുള്ള നടപടികളും സ്വീകരിച്ചിട്ടുണ്ട്. ഇതിനായി പഞ്ചായത്ത് തലത്തിൽ വിപുലമായ സംഘാടക സമിതി രൂപീകരണവും നടപ്പിലാക്കി. എന്റെ തൊഴിൽ എന്റെ അഭിമാനം പദ്ധതി പ്രവർത്തനത്തിന്റെ ഭാഗമായി നടപ്പിലാക്കിയ തൊഴിൽ സഭ, DDUGKY, DWMS registration നടത്തിയ ഉദ്യോഗാർത്ഥികൾക്ക് മുൻഗണന നൽകി പഞ്ചായത്തിലെ അർഹരായ മുഴുവൻ ഉദ്യോഗാർത്ഥികളെയും ഉൾക്കൊള്ളിച്ചുകൊണ്ട് പരമാവധി ആളുകൾക്ക് തൊഴിൽ ലഭ്യമാക്കുവാനുള്ള ഒരു വേദിയായാണ് പ്രോഗ്രാമിനെ പഞ്ചായത്ത് കാണുന്നത്. സമൂഹത്തിൽ നിലനിൽക്കുന്ന തൊഴിലില്ലായ്മ എന്ന വലിയൊരു പ്രശ്നത്തിന് ഇതിലൂടെ കാര്യമായ മാറ്റം വരുത്തുവാൻ കഴിയുമെന്ന ശുഭപ്രതീക്ഷയിലാണ് കുടുംബശ്രീ BC, RP, MEC club ഭാരവാഹികൾ, വ്യവസായ വകുപ്പ് ഇന്റേൺ എന്നിവരെ സന്നദ്ധ പ്രവർത്തകരായി നിയമിച്ചിട്ടുണ്ട്. സോഷ്യൽ മീഡിയ മുഖേന വ്യാപകമായ പ്രചാരണം ഇതിനോടകം നടത്തിയിട്ടുണ്ട്. SC, ST, വിധവ, അവിവാഹിത, BPL എന്നിങ്ങനെ പാർശ്വവൽക്കരിക്കപ്പെട്ട കുടുംബങ്ങളുടെ നിശ്ചിത വിദ്യാഭ്യാസ യോഗ്യതയുള്ള ആളുകളുടെ പങ്കാളിത്തം ഉറപ്പാക്കാനുള്ള നടപടികളും കുടുംബശ്രീ മുഖേന പൂർത്തിയാക്കി. SSLC മുതൽ PG വരെ യോഗ്യതയുള്ളവരെയും ITI, polytechnic പോലെ ഉള്ള സാങ്കേതിക അറിവ് ആവശ്യമുള്ള മേഖലയെയും ഉൾപ്പെടുത്തി 18 മുതൽ 45 വരെ പ്രായമുള്ള ഉദ്യോഗാർത്ഥികളെയാണ് ഈ തൊഴിൽ മേളയിൽ പങ്കാളികളാക്കുന്നതെന്നും ഭാരവാഹികൾ അറിയിച്ചു. വാർത്താ സമ്മേളനത്തിൽ പ്രസിഡന്റ് TP Reena, vice president Nusaiba Sudheer, അംഗങ്ങളായ ഷാജഹാൻ ചേലൂർ, രതീഷ് മഠത്തിൽ എന്നിവർ പങ്കെടുത്തു.
SS Gold, pure gold. SS Group, Nilambur.